ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ, വിശുദ്ധ വചനത്തിൻ്റെ മുമ്പേ വരുവാൻ കർത്താവ് ഒരു അവസരത്തോടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ ആറ് മുതൽ പത്താമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിതനും തന്നെ. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു, അവർ അധരം മലർത്തി തല കുലുക്കുന്നു. യഹോവയിങ്കൽ നിന്നെ തന്നെ സമർപ്പിക്ക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവൻ അവനെ വിടുവിക്കട്ടെ, അവനിൽ പ്രസാദമുണ്ടല്ലോ. നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ, എന്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി. ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു, എന്റെ അമ്മയുടെ ഉദരം മുതൽ നീ എന്റെ ദൈവം.
ഈ വാക്യം നമ്മൾ ധ്യാനിക്കുന്നതിന് മുമ്പേ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ സങ്കീർത്തനം മനുഷ്യനായ ക്രിസ്തു യേശു മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി സഹിച്ച കഷ്ടത്തിൻ്റെ ചിത്രമാണ്. നമ്മൾ ഇന്നലെ കണ്ടു എങ്ങനെ കർത്താവായ യേശു തൻ്റെ ഈ ഭൂമിയിലുള്ള ജീവിതത്തിൽ രാവും പകലും പിതാവിൻ്റെ മുമ്പേ കരഞ്ഞു. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല. കാരണം ക്രിസ്തു യേശു കഷ്ടം സഹിച്ചത് സകല മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടിയാ. ഇവിടെ നമ്മൾ കാണുന്ന ക്രിസ്തു യേശു ആ ദൈവിക ന്യായത്തെ തൻ്റെ മേൽ വഹിക്കുക. മാനവജാതി ഇല്ലയോ ദൈവത്തിൻ്റെ വിരോധം പാപം ചെയ്തത്. പക്ഷേ ഈ കാര്യങ്ങളുടെ ആഴത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മളിൽ ചിലർ ചിലപ്പം ആദ്യമായിട്ടായിരിക്കും ഈ വചനങ്ങൾ കേൾക്കുന്നത്. ക്രിസ്തു യേശു എന്ന ഈ നാമത്തിൻ്റെ അർത്ഥം എന്താ? ക്രിസ്തു പറയുമ്പോൾ അഭിഷക്തൻ, ഒരു പ്രത്യേക ദൗത്യം ചെയ്തെടുക്കുവാൻ വേണ്ടി അധികാരം ലഭിച്ചവൻ. യേശുവിൻ്റെ അർത്ഥം രക്ഷകൻ. നമ്മൾ കാണുന്ന കർത്താവായ യേശു സ്വയമേ ദൈവം തന്നെ. പക്ഷേ മനുഷ്യനെ വിടു വീണ്ടെടുക്കുവാൻ ദാസന്റെ വേഷം ധരിച്ചു. ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ഞാനോ മനുഷ്യനല്ല, ഒരു കൃമിയത്രേ, മനുഷ്യരുടെ ധിക്കാരവും ജനത്താൽ നിന്ദിത്തനം തന്നെ.
ക്രിസ്തു യേശു സാധാരണ മനുഷ്യരെക്കാട്ടും ഒരു താഴ്ന്ന നിലപാടിലാണ് ഇറങ്ങി വന്നത്. അത് നമ്മൾ ക്രിസ്തു യേശുവിൻ്റെ ജനനം തൊട്ടുള്ള ജീവിതത്തിൽ നമുക്ക് കാണ കാണാം. ജനിച്ചത് പുൽത്തൊട്ടിയിലല്ല, വഴിയ വഴിയിലെങ്ങാണ്ട്. അത് കഴിഞ്ഞിട്ട്, ജനിച്ചു കഴിഞ്ഞിട്ടാ പുൽത്തൊട്ടിയിൽ ശിശുവിനെ വെച്ചത്. വളർന്നു വരുമ്പോൾ ഒരു സാധാരണ ബാലൻ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ ഈ വചനം ധ്യാനിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ യെശയ്യാ അമ്പത്തി മൂന്നൂടെ ധ്യാനിച്ചാൽ ഇതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാവും. യെശയ്യാ അമ്പത്തി മൂന്നിൻ്റെ രണ്ടിൽ നമ്മൾ വായിക്കുന്നു, അവനിൽ ഒരു സൗന്ദര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സൗന്ദര്യവും അവനിലില്ല. ലൂക്കോസ് രണ്ടിൻ്റെ അമ്പത്തിരണ്ടിൽ നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തു ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവവും മനുഷ്യൻ്റെ മുമ്പേ മാതൃകയായി വളർന്നു. ദൈവാത്മാവ് ഇതിൻ്റെ അർത്ഥം ഈ ശിശുവിനെ മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഈ ചെറിയ ശിശു തന്നെയാ ഈ അഖിലാണ്ടത്തെ സ്വന്തം കയ്യിൽ വഹിക്കുന്നത്. ഈ ശിശു തന്നെയായി സൃഷ്ടിക്ക് സൗന്ദര്യവും ജ്ഞാനം കൊടുത്തത്. ഈ ശിശു തന്നെയായി സൃഷ്ടിയെ താങ്ങുന്നത്, പരിപാലിക്കുന്നത്. പക്ഷേ ഇപ്പം കാണുമ്പോൾ മറ്റവരുടെ ദയയിൽ ആശ്രയിക്കുക, സ്വന്തം സൃഷ്ടിയെ അനുസരിക്കുക, ഒരു പുഴു പോലെ, ഒരു കൃമി പോലെ. മനുഷ്യൻ പരിഹസിച്ചു, നിന്ദിച്ചു. ദുഃഖനായ ഒരു വ്യക്തിയായിരുന്നു. രോഗം ശീലിച്ചവനാ. പൂർണ്ണ മനുഷ്യനായിട്ടായി ഈ ഭൂമിയിൽ ജീവിച്ചേ. ആ ജീവിതത്തിൽ എത്ര ദുഃഖവും പ്രയാസവും ഉണ്ട്. ആർക്കും വിശ്വസിക്കാൻ കഴിയത്തില്ല. മുമ്പേ നിൽക്കുന്ന ഈ തച്ചൻ ഞാനാകുന്നു ഞാനാകുന്നു എന്ന് അവൻ തന്നെയാണോ? അതിവിശുദ്ധ സ്ഥലത്തിൽ വസിക്കുന്നവൻ മനുഷ്യൻ്റെ വേഷത്തിൽ മനുഷ്യൻ്റെ ഇടയ്ക്ക്. നമ്മൾ ചിലപ്പം ചിന്തിച്ചേക്കാം, സ്വന്തം ദൈവമായിരിക്കുമ്പോൾ മനുഷ്യൻ്റെ വേഷമെടുക്കാതെ തൻ്റെ ബലം ഉപയോഗിച്ച് തൻ്റെ നീതിയെ നിവർത്തിക്കാമായിരുന്നല്ലോ. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ദൈവം നീതിമാൻ, ദൈവം വിശുദ്ധൻ, തൻ്റെ സ്വഭാവത്തെ മാറ്റാൻ കഴിയത്തില്ല. ദൈവത്തിന് ഒരിക്കലും പാപത്തെ മറച്ചു വയ്ക്കാൻ കഴിയത്തില്ല. വിശുദ്ധനായ ദൈവത്തിന് പാപമായി തീരാനും കഴിയത്തില്ല. മനുഷ്യനില്ലയോ ദൈവത്തിൻ്റെ വിരോധം പാപം ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആ ന്യായവിധി പൂർണ്ണ മനുഷ്യനായി തന്നെ വഹിക്കണം. അതുകൊണ്ട് കർത്താവായ യേശു പൂർണ്ണ മനുഷ്യൻ്റെ വേഷം ധരിച്ച് മരണത്തിൻ്റെ രുചി നമുക്ക് വേണ്ടി ആസ്വദിച്ചു.
ക്രിസ്തു യേശു ആ ദൈവിക ന്യായവിധി പൂർണ്ണ മനുഷ്യനായി തൻ്റെ മേൽ വഹിച്ചു, നമ്മുടെ സ്ഥാനമെടുത്തു. അങ്ങനെയില്ലയോ ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത്? ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവാത്മാവ് ഈ വചനത്തിൻ്റെ ആഴം മനസ്സിലാക്കുവാൻ നമ്മളെ ഓരോരുത്തരെ സഹായിക്കുമാറാകട്ടെ. ഇങ്ങനെ ആഴം മനസ്സിലായാൽ മാത്രമേ ദൈവത്തെ നമ്മൾ കൂടുതലായി സ്നേഹിക്കത്തുള്ളൂ. ഈ ഏഴാം വാക്യം തൊട്ട് നമുക്ക് താഴെ വായിച്ചാൽ ക്രിസ്തു യേശു പൂർണ്ണ മനുഷ്യനായി ക്രൂശിൽ തൂങ്ങുക, ഒരു പാപിയായിട്ടല്ല, പക്ഷെ പാപമായിട്ട് തൂങ്ങുമ്പോൾ ദൈവത്തിൻ്റെ കോപം പാപത്തിൻ്റെ മേളിൽ വീഴുന്നത് നമുക്ക് കാണാം. പാപമില്ലയോ മനുഷ്യൻ്റെ പുറത്ത് ഒരു രാജാവായി വാഴുന്നത്, ഈ പാപത്തെ ഇല്ലയോ പരസ്യ കോലമാക്കിയത്. നമ്മൾ പാപത്തിൽ രസിക്കും. ക്രിസ്തു യേശു നമ്മുടെ സ്ഥാനത്തിൽ നിന്ന കഷ്ടത വഹിച്ചു. ഏഴും എട്ടിൽ നമുക്ക് കാണാമല്ലോ എങ്ങനെയാ ഈ വാക്യം ക്രിസ്തുവിൽ പൂർത്തീകരിച്ചത്. എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു, അവർ അധരം മലർത്തി തല കുലുക്കുന്നു. യഹോവയിങ്കലേക്ക് നിന്നെ തന്നെ സമർപ്പിക്ക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവൻ അവനെ വിടുവിക്കട്ടെ, അവനിൽ പ്രസാദം പ്രസാദമുണ്ടല്ലോ. ആ ക്രൂശിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സ്വർഗം തന്നെ മുഖം മറച്ചു. ക്രിസ്തുയേശു പാപമായി മാനവജാതിക്ക് വേണ്ടി വില കൊടുക്കുക. ദൈവം തന്നെ കൈവിട്ടു. ഞാനും പിതാവ് ഒന്നെന്ന് പറഞ്ഞ ആ കർത്താവ് ആ വേദനയിൽ നിന്ന് കടന്നു പോകുന്നു. പക്ഷെ ക്രിസ്തു യേശു സ്വർഗസ്ഥനായ പിതാവിൽ ആശ്രയിച്ചു. ആ പ്രാഗൽഭ്യമുണ്ട്, ഞാൻ അർപ്പിക്കുന്ന ഈ യാഗം സ്വർഗത്തിന് പ്രസാദമുള്ളതായിരിക്കും. ആ തീച്ചുളയുടെ അനുഭവം നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ധ്യാനിക്കുന്നതായിരിക്കും. ഈ തീച്ചുളയിലല്ലയോ ദൈവത്തിൻ്റെ കുഞ്ഞാട് പൂർണ്ണയാഗമായി തീർന്നത്. ആ യാഗം കാരണം ഇന്ന് മാനവജാതിക്ക് പാപത്തിനും മരണത്തിൻ്റെ ഭീതിയിൽ നിന്ന് രക്ഷപ്പെടാം. നമ്മുടെ രക്ഷയ്ക്കായി നമ്മുടെ കർത്താവ് തന്നെ താൻ ഇത്രയും താഴ്ത്തിയെങ്കിൽ നമ്മളും ദൈവസന്നിധിയിൽ എത്ര താഴ്ത്തേണ്ടിയതാ. ദൈവസ്നേഹത്താൽ ബന്ധിക്കപ്പെട്ട് ദൈവഹിതത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. ഭൗതിക ജാതികൾ പ്രാർത്ഥിക്കുന്ന പോലെ ഇനിയും ഭൗതിക നന്മകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാതെ ദൈവം നമുക്ക് തന്ന ഈ വലിയ അനുഗ്രഹം രക്ഷയ്ക്കായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു യേശു മുഖാന്തരം നമുക്ക് ലഭിച്ചു.
നമുക്ക് ഈ വില കൊടുക്കാൻ കഴിയത്തില്ലായിരുന്നു. ദൈവം നമുക്ക് ദാനമായി രക്ഷ തന്നു. നമുക്ക് ഈ കർത്താവിനെ സ്നേഹിക്കാം. കാരണം മടക്കി കൊടുക്കുവാൻ നമ്മളിൽ ഒന്നുമില്ലല്ലോ. ദൈവം അതിനായി നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, തന്ന ഈ നല്ല അവസരത്തിനായി സ്തോത്രം, ഈ വചനത്തിനായി സ്തോത്രം. ക്രൂശിന്മേൽ ഞങ്ങൾക്ക് വേണ്ടി യാഗമായി നീ തീർന്നു. ഞങ്ങളുടെ സ്ഥാനം നീ എടുത്തു. അതിൻ്റെ ആഴം മനസ്സിലാക്കി കർത്താവേ, ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് വേണ്ടിയായി ജീവിക്കുന്നവരായിട്ടല്ല, നിന്റെ ഹിതത്തിനു വേണ്ടി ജീവിക്കുവാൻ, നിന്നെ സ്നേഹിച്ച് നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. നിന്റെ സ്നേഹത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. എല്ലാ മാനമഹത്വം നിനക്കായി അർപ്പിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറനാഥ.